നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരക്കിട്ട് അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനം നടത്തുന്നതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് BJP ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒട്ടുമിക്ക എല്ലാ ചാനൽ ചർച്ചകളിലും ഇത് തന്നെയായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. പ്രധാന ക്ഷേത്രഭാഗം പോലും ഏതാണ്ട് ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാകും എന്നാണ് സംഘാടകർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇതിനിടയിലാണ് തിരക്കിട്ട് ക്ഷേത്ര ഉദ്ഘാടനം നടത്തുന്നത്. സംഘപരിവാറിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തെരഞ്ഞെടുപ്പ് കാഹളമാണ് അയോധ്യയിൽ മുഴങ്ങുന്നത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുത്ത പല പ്രതിപക്ഷ അംഗങ്ങളുടെയും നിരീക്ഷണം. എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയായിരുന്നു. അഭിഭാഷകനായ പ്രശാന്ത് പത്മനാഭൻ, രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി, മാധ്യമപ്രവർത്തകൻ N Chekutty, Sreejith Panicker തുടങ്ങിയവരായിരുന്നു പാനലിൽ ഉള്ളത്. ചർച്ച നയിച്ചിരുന്നത് വിനു വി ജോണും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ചർച്ച നടന്നപ്പോൾ വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൽ Sreejith panickar പറഞ്ഞൊരു കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന കടകളൊക്കെ തന്നെ അവരുടെ സ്വന്തമാണെന്ന് നാളെ പറഞ്ഞു വന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ? അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ഇത് BJPയുടെയോ അതുപോലെ തന്നെ സംഘപരിവാറിന്റെയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ പരിപാടിയോ രാമക്ഷേത്രമോ അല്ല. ഇത് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാനും അത് ഉദ്ഘാടനം ചെയ്യുവാനും വരുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കേണ്ടതില്ല എന്നായിരുന്നു Sreejith panickar പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.
ശ്രീ പ്രശാന്ത് പത്മനാഭൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ഒരു നേതാവാണ് വേണം എന്നാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ എന്തിനാണ്, നമ്മുടെ സർക്കാരിന്റെ പോലും ചടങ്ങുകളിൽ എന്തിനാണ് ഈ പൂജയും മറ്റു കാര്യങ്ങളും എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നതിനോടൊപ്പം തന്നെയാണ് ഇത് പറയുന്നത്. ശ്രീ പ്രശാന്ത് പത്മനാഭൻ ഓർമ്മയില്ല എങ്കിൽ ഞാൻ പറയുന്നത് അദ്ദേഹം ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്, ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ ഫുട്ടേജ് തന്നെ താങ്കൾക്ക് കിട്ടും. ജൽ ഉഷ എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ കപ്പൽ. ജൽ ഉഷ ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് ചടങ്ങിൽ നീരണിയുന്നതിന്റെ video, black and white footage ഇപ്പോഴും ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അവിടെ വലിയ പൂജകൾ നടക്കുകയാണ്. ആ പൂജകൾ വിറ്റ്നസ് ചെയ്തുകൊണ്ട് മുന്നിലിരിക്കുന്ന ആളിന്റെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. അപ്പൊ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങിൽ താങ്കൾ ഈ പ്രകീർത്തിച്ച എന്ന ജവഹർലാൽ നെഹ്റുവിന് ഇതിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ലേ? അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഒരാളിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വാസം എന്നത് ഔദ്യോഗികമായിട്ടുള്ള ഒരു കൃത്യനിർവഹണം നടക്കുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടതില്ല. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ റിലീജിയസ്ലി അഗ്നോസ്റ്റിക് ആയിട്ടുള്ള ഒരാളായിരുന്നിരിക്കാം ജവഹർലാൽ നെഹ്റു എന്ന് കരുതി ഇന്ത്യയുടെ പിന്നീട് വരുന്ന എല്ലാ പ്രധാനമന്ത്രിമാരും അങ്ങനെ റിലീജിയസ് അഗ്നോസ്റ്റിക് ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ജവഹർലാൽ നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഒരു അഗ്നോസ്റ്റിക് ആയിരുന്നുവെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലും അദ്ദേഹം അഗ്നോസ്റ്റിക് ആണ്. നേരെ മറിച്ച് ഇന്ദിരാഗാന്ധിയെ നോക്കൂ. ഇവിടെ പാലക്കാട്ടുള്ള ഹേമാംബിക ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ടുള്ളതാണ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത്.
അപ്പൊ അങ്ങനെ എത്രയോ പ്രധാനമന്ത്രിമാർ അങ്ങനെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നെഹ്റു ചെയ്തതുപോലെ എല്ലാവരും ചെയ്യണം എന്നൊന്നും നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. നെഹ്റു അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നന്നായി പുകവലിക്കുന്ന ആളായിരുന്നു. ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരും നെഹ്റുവിനെ പോലെ പുകവലിക്കണം എന്നോ അദ്ദേഹം സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന 555 ബ്രാൻഡ് തന്നെ എല്ലാവരും ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുമോ? അപ്പൊ അതൊന്നും തന്നെ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തന്നെയുമല്ല, അദ്ദേഹം ഇവിടെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളെ അതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അദ്ദേഹം ഒരു അഭിഭാഷകനായതുകൊണ്ടുകൂടി അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, ഇത് ഒരു ടൈറ്റിൽ ഡീഡ് കേസാണ്, അതൊരു സിവിൽ സൂട്ടാണ്. അതിൽ നിയമപരമായിട്ടുള്ള ചില തർക്കങ്ങളെ കോടതി അവിടെ ഇടപെട്ട് പരിഹരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് താങ്കൾ ബിൽക്കിസ് ബാനോ കേസിനെയോ CAA ഒക്കെ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിൽ BJPയുടെ റോൾ എന്താണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ പങ്ക് എന്താണ് എന്നുള്ളതാണ് എനിക്ക് അങ്ങയോട് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുകയാണ്, നോക്കൂ, ഇവിടെ രാഷ്ട്രം ചെയ്യേണ്ടത് ഇതൊന്നുമല്ല മറ്റെന്തൊക്കെയാണെന്ന്. ഇത് രാഷ്ട്രമാണ് ചെയ്യുന്നതെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്? ഇത് BJP സർക്കാർ ചെയ്യുന്ന, ഭാരത സർക്കാർ ചെയ്യുന്ന ഒരു ഔദ്യോഗിക പരിപാടിയാണെന്നാണോ താങ്കൾ ധരിച്ചിരിക്കുന്നത്? ഇതൊരു ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയാണ്. അല്ല, അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ എന്താണ് കാര്യം? എത്രയോ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി സ്ഥാനത്തുള്ള, മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള ആൾക്കാർ ഔദ്യോഗികമായി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പങ്കെടുത്തത് കൊണ്ട് ആ ചടങ്ങ് അവരുടേതായി മാറുമോ? ഇപ്പൊ ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ താരം, അവർ എത്രയോ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് കരുതി ആ കടയെല്ലാം നാളെ അവരുടെ പേരിലാകുമോ? അങ്ങനെയില്ല. അതൊരാളിനെ ഒരു ചടങ്ങിലേക്ക് വിളിക്കുകയാണ്. എത്രയോ ചടങ്ങുകളിൽ, സ്വകാര്യമായിട്ടുള്ള ചടങ്ങുകളിലൊക്കെ ഈ നേതാക്കന്മാരെല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. അല്ല, ഉദ്ഘാടനം ചെയ്യുന്നത് കാഴ്ചക്കാരല്ലല്ലോ, ഉദ്ഘാടനം ചെയ്യുന്നത് ഉദ്ഘാടകനാണ്. അങ്ങനെ ഒരാളെ ക്ഷണിക്കുകയാണ്, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാം. അത് പൂജ ചെയ്യണമെന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് ജല്ലുഷ നടക്കുന്ന സമയത്ത് നെഹ്റു പൂജ ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്, നെഹ്റു അതിന് വിറ്റ്നസ് ആണ്. പക്ഷേ ഔദ്യോഗികമായിട്ട് നിങ്ങളെ ഒരു ചടങ്ങിന് ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള വിശ്വാസപ്രകാരമാണ് എങ്കിൽ അത് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം? ഞാൻ ചോദിക്കുന്നത്, ഇതര മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ നടക്കാറില്ലേ? ഇപ്പോ സെക്യുലർ ആയിട്ടുള്ള ഭരണഘടനയുള്ള, സെക്യുലർ ആണെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുള്ള അങ്ങനെയുള്ള ഗവൺമെന്റുകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇതേ രാജ്യത്ത് തന്നെ ഇഫ്താർ പാർട്ടികളൊക്കെ ഔദ്യോഗികമായിട്ട് നടക്കാറില്ലേ? ആരെങ്കിലും ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ടോ? അതൊരു മതവിഭാഗത്തിൻ്റെതാണ്, മറ്റുള്ള മതവിഭാഗത്തിൻ്റെതും ഇങ്ങനെ ആഘോഷിച്ചെങ്കിൽ മാത്രമേ ഇത് പറ്റൂ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? നാളെ മുതൽ സർക്കാർ ശ്രീകൃഷ്ണ ജയന്തി രാമനവമി ആഘോഷിച്ചെങ്കിലേ ഇത് പറ്റൂ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അതും സെക്യുലർ ഗവൺമെന്റ് ആണ്, ഗവൺമെന്റിന്റെ പണം കൊണ്ടാണ്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ഗവർണറും സർക്കാരും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ള പ്രശ്നം നടക്കുന്നതിനിടയിൽ തന്നെ ഗവർണർക്കുള്ള ക്രിസ്മസ് സൽക്കാരത്തിന് വേണ്ടി 7 ലക്ഷം രൂപ അനുവദിച്ചു എന്നൊരു വാർത്ത നമ്മൾ കണ്ടു. അപ്പൊ ഇതൊക്കെ ഒരു പോസിറ്റീവ് സെക്യുലറിസം പിന്തുടരുന്ന രാജ്യത്തുള്ളതാണ്. അദ്ദേഹത്തിന് അറിയാമല്ലോ, ഭരണഘടനയിൽ ഉള്ള കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയുടെ പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സ് ശ്രീ പ്രശാന്ത് പത്മനാഭൻ എടുത്തു നോക്കൂ. ഭരണഘടനയുടെ ജവഹർലാൽ നെഹ്റു അംബേദ്കറും ഉൾപ്പെടെയുള്ളപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ആദ്യത്തെ കോപ്പി ഹീലിയം ചേംബറിൽ സൂക്ഷിച്ചിരിക്കുന്നു. അത് താങ്കൾ എടുത്തു നോക്കൂ. പാർട്ട് 3 ഫണ്ടമെന്റൽ റൈറ്റ്സിൽ എന്താണുള്ളത്? രാമനും ലക്ഷ്മണനും സീതയുമാണ്.
അപ്പൊ അങ്ങനെയൊന്നും നോക്കരുത്. ഇതൊക്കെ പോസിറ്റീവ് സെക്യുലറിസമാണ്. നിങ്ങൾക്ക് മതവിശ്വാസം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിലേക്ക് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് തന്നെയാണ് ക്ഷണിക്കുന്നത്, നിങ്ങൾ പോകൂ. സോമനാഥ് ക്ഷേത്രം ജവഹർലാൽ നെഹ്റുവിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പോയില്ല. രാജേന്ദ്ര പ്രസാദ് പ്രസിഡന്റ് ആയിരുന്നു, അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹം പോയി. കാരണം എന്താണ്? വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളാണ് ഈ ആൾക്കാരൊക്കെ തന്നെ പിന്തുടരുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ പേരിൽ അത് സ്റ്റേറ്റ് സ്പോൺസേഡ് ഇവന്റ് ആണ്. ഇന്ന് സാം പെട്രോഡയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, ഇത് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ്. ഇത് എങ്ങനെയാണ് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഇവന്റ് ആകുന്നത്? ഇപ്പൊ ഈ ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയാണ്, എനിക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. ആ ക്ഷണം നൽകിയിരിക്കുന്ന ആരാണ്? അതിന്റെ ജനറൽ സെക്രട്ടറിയോ മറ്റോ ആയിട്ടുള്ള ചമ്പത് റായ് എന്നൊരാളാണ് അത് അയച്ചിരിക്കുന്നത്. അതിലെങ്ങും തന്നെ ഇത് സർക്കാർ പരിപാടിയാണെന്ന് പറയുന്നില്ല. ഇതിൽ സർക്കാർ നടത്തിയിരിക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നില്ല. ആ ട്രസ്റ്റ് രൂപീകരിക്കുന്നത് പോലും എങ്ങനെയാണ്? സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണത് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യത്താൽ ഒരു വിഷയം അവിടെ നടക്കുന്ന സമയത്ത് അതിനെ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനാണ്.
സംസാരിച്ചു വരുന്ന ഘട്ടത്തിലായിരുന്നു ചർച്ച അവതാരകൻ വിനു വി ജോൺ ഇടപെട്ട് അദ്ദേഹത്തോട് ചോദിച്ചത്, ട്രസ്റ്റ് നടത്തുന്ന പരിപാടിയാണെങ്കിലും തറക്കല്ലിടുന്നത് മുതൽ ഉദ്ഘാടനം വരെ പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമാണല്ലോ അവിടെ ഉള്ളത് എന്നാണ്. അതിന് ശ്രീജിത്ത് പണിക്കറുടെ മറുപടിയായിരുന്നു ഇങ്ങനെ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആ ഒരു ആവേശവും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതാണ് ഇനി കൂടുതലൊന്നും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നവരോട് മറുപടി പറയാനില്ല, ഇത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത് എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സപ്പോർട്ടീവായി വരുന്ന കാര്യം. അതേസമയം രാമക്ഷേത്ര ഉദ്ഘാടനം പരമാവധി വോട്ടാക്കി മാറ്റാൻ ഈയിടെ ദില്ലിയിൽ നടന്ന BJP നേതൃയോഗത്തിൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നതായി പലരും പറയുന്നുമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാജ്യത്തെ 5 ലക്ഷം ക്ഷേത്രങ്ങൾ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ അലങ്കരിക്കുന്നുമുണ്ട്. പ്രധാന ഇടങ്ങളിൽ എല്ലാം തത്സമയം സ്ക്രീനിംഗ് സംഘടിപ്പിക്കുന്നതായും വോട്ട് ലക്ഷ്യമാക്കി തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും വ്യക്തമാകുന്നു എന്നാണ് കോൺഗ്രസ് അടക്കമുള്ളവർ പറയുന്നത്.